എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ, അതുപോലെ തന്നെ വിവിധ ക്ഷേമ ബോർഡുകളിൽ അംഗങ്ങളായിട്ടുള്ള തൊഴിലാളി ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ തൊഴിൽ വകുപ്പിന് കീഴിലുള്ള പതിനാറ് ക്ഷേമനിധി ബോർഡുകൾ പതിനൊന്നായി ചുരുക്കുന്നതിന് മുന്നോടിയായി ഇരട്ട അംഗത്വമുള്ള തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന തൊഴിൽ വകുപ്പ് ആരംഭിച്ചു. നാൽപ്പത് ലക്ഷത്തോളം ആളുകളുടെ പരിശോധന പൂർത്തിയാകും. ഇരട്ട അംഗത്വം റദ്ദാക്കി ബാക്കിയുള്ളവർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖ നൽകും. Aadhaar, PAN card, bank passbook, mobile number എന്നിവ പരിശോധിച്ച് തൊഴിലാളികൾ അപ്ഡേഷൻ നടത്തുന്ന ആദ്യഘട്ടം പൂർത്തിയായി വരികയാണ്. വിവരം ശരിയാണോ എന്ന് പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതിന് തൊഴിലാളികൾക്ക് ജൂലൈ മുപ്പത്തി ഒന്ന് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. സ്വന്തമായ തൊഴിലാളി ബോർഡുകൾ മുഖേനയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഇത് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. സാമ്പത്തിക സ്വയം പര്യാപ്തതയ്ക്കും സുഗമ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ബോർഡുകൾ ലയിപ്പിക്കുന്നത് എന്നാണ് സർക്കാർ വാദിക്കുന്നത്. ഭൂരിഭാഗം ക്ഷേമ ബോർഡുകളും അംഗങ്ങൾക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകാൻ പ്രയാസപ്പെടുകയാണ്. വിവിധ ബോർഡുകളെ സംബന്ധിച്ച നിയമങ്ങളും ചട്ടങ്ങളും സംയോജിപ്പിക്കുന്നതിന്റെ സാങ്കേതിക പരിശോധിച്ച് വരികയാണ്. ബോർഡുകൾ ലയിപ്പിക്കുന്നതോടെ ജില്ലാ ഓഫീസുകളിൽ ജീവനക്കാരുടെ എണ്ണവും കുറക്കാൻ കഴിയുന്നതാണ്. സർക്കാരിന്റെ മറ്റു വകുപ്പുകളിൽ കൂടിയായി പതിനഞ്ച് ക്ഷേമനിധി ബോർഡുകൾ കൂടി നിലവിലുണ്ട്. പുതിയ നടപടി അനുസരിച്ച് നിലനിർത്തുന്ന ക്ഷേമനിധി ബോർഡുകൾ ഇനി ഇവയായിരിക്കും. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇവയെല്ലാം അതേപോലെ നിലനിർത്തും. എന്നാൽ കള്ള് വ്യവസായ ക്ഷേമനിധി ബോർഡിൽ അബ്കാരി ക്ഷേമ ബോർഡ് ലയിപ്പിക്കും. അസംഘടിത തൊഴിലാളി സുരക്ഷാ ക്ഷേമ ബോർഡ് അത് അതുപോലെ നിലനിർത്തും. ഷോപ്പ് ആൻഡ് കൊമേഴ്സ് എസ്റ്റാബ്ലിഷ്മെന്റ് തൊഴിലാളി ബോർഡിൽ ആഭരണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ലയിപ്പിക്കും. തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് എന്നിവയെ ലയിപ്പിക്കും. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അതുപോലെ നിലനിർത്തും. കശുവണ്ടി തൊഴിലാളി ആശ്വാസ ക്ഷേമനിധി ബോർഡ് അതുപോലെ നിലനിർത്തും. ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നിലനിൽക്കും. കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡും അതുപോലെ തന്നെ നിലനിൽക്കും. കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ബീഡി ആൻഡ് സിഗരറ്റ് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ലയിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ പതിനൊന്ന് ക്ഷേമനിധി ബോർഡാണ് ഇനി നിലവിൽ ഉണ്ടാകുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായിട്ട് പറയാനുള്ളത്. അതുപോലെ നമ്മൾ കാത്തിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അത് നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് തന്നെയാണ് മെയ് മാസത്തിൽ ലഭിക്കുക. അതിന് കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരുന്നാൽ മതി. പതിനഞ്ചോട് കൂടി വിതരണ നടപടികൾ ആരംഭിക്കും. ഇരുപതോട് കൂടിയിട്ട് വിതരണം നടക്കുന്നതാണ്. മെയ് ഇരുപതാം തീയതി ചൊവ്വാഴ്ച കടമെടുപ്പുണ്ടാകും. അതിനുശേഷമായിരിക്കും വിതരണം നടക്കുക. മെയ് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടോട് കൂടിയിട്ടൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്ന രൂപത്തിലുള്ള വിതരണം ഉണ്ടാകും. മൂന്ന് മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തെ കുടിശ്ശികയും നിലവിൽ മെയ് മാസത്തെ തുകയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരുക. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ വിവിധ ക്ഷേമ ബോർഡുകൾ ലയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.